Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധു അറിയാതെ തന്നെ ദേവിക വീട് വിട്ടിറങ്ങി. അത് പാർട്ടിയിലൊക്കെ വലിയ പ്രശ്നമായി. മനസ്സ് തകർന്ന് ദേവിക സ്വന്തം വീട്ടിലേക്ക് വരുന്നുവെങ്കിലും കാര്യങ്ങളൊന്നും ആരോടും തുറന്നു പറയുന്നില്ല. ആ മനസ്സിലുള്ള വേദന മറ്റുള്ളവരോട് ദേഷ്യമായിട്ട് തീർക്കുകയായിരുന്നു. രാത്രി ഭാർഗവി വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു. അതോടെ രാധികയും മാധവനും ശാരികയൊക്കെ ആകെ ഞെട്ടുന്നുണ്ട്. ശാരികയാണെങ്കിൽ സ്വന്തം ചേച്ചിയാണെന്ന് പോലും നോക്കാതെ ചേച്ചി എന്തായാലും കാണിച്ചത് ശരിയായില്ല, നന്ദേട്ടനെ പോലൊരു ഹസ്ബൻഡ് ഉണ്ടായിട്ട് ചേച്ചി എന്തിനാ മറ്റൊരാളെ പ്രേമിക്കാൻ പോയേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നിയന്ത്രണം വിട്ട് ദേവിക കരണം നോക്കി ഒരു അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. എൻ്റെ മേഡത്തിൻ്റെ മകനാണ് ഋഷി എന്നും കുറേ നാളുകൊണ്ട് അവൻ തളർന്ന് കിടപ്പിലായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് എണീറ്റ് നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലാതെ ഞാനും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, എൻ്റെ അനിയനെ പോലെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ താലിയിൽ തൊട്ട് സത്യം ചെയ്ത കാര്യങ്ങളും വിവാഹ വാർഷിക ദിവസം എന്തുകൊണ്ടാണ് ലേറ്റായി എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞറിയപ്പോൾ വീട്ടിലെ എല്ലാവർക്കും സമാധാനമാകുന്നു. തങ്ങളുടെ മകൾ തെറ്റുകാരിയല്ല എന്ന് കേട്ടപ്പോൾ അതിനോടൊപ്പം തന്നെ അവളെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന പേരിൽ കുറ്റബോധവും തോന്നുന്നുണ്ട്. എല്ലാം മനസ്സിലാക്കിയ മാധവനാണെങ്കിൽ ദേവികയോട് പറയുന്നു, നാളെ തന്നെ ഞാൻ ചന്ദ്രോത്ത് വീട്ടിലേക്ക് പോകുന്നു, നന്ദനോട് എനിക്ക് ചോദിക്കണം എൻ്റെ മോളെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ എന്നെനിക്ക് ചോദിക്കണമെന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നു, വേണ്ടച്ചാ, ഞാനും നന്ദനും കൂടി തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തന്നെ തീർത്തോളാം, മറ്റൊരാൾ ഇടയ്ക്ക് കയറണ്ട എന്ന് പറഞ്ഞ് വിഷമിച്ചു പോകുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അവൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. മനസ്സിലെ ഭാരമൊക്കെ ഒന്ന് ഒഴിച്ചു വെക്കാനാണ് പോകുന്നത്. ആ സമയത്ത് സിദ്ധു വിളിക്കുന്നുണ്ട്, മോളെ നീ എവിടെയാ, വീട്ടിലാണോ? അല്ല അച്ഛാ, ക്ഷേത്രത്തിലാ. കൂടുതൽ ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല, മോളുടെ മേഡത്തിൻ്റെ നമ്പറൊന്ന് എനിക്ക് വേണം. അല്ലച്ചാ, അതാ പറഞ്ഞേ, കൂടുതലൊന്നും എനിക്ക് കേൾക്കണ്ട, എന്താ കാര്യമെന്ന് ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞോളാം. അതും പ്രകാരം ദേവികയാണെങ്കിൽ അരുന്ധതി മേഡത്തിൻ്റെ ഫോൺ നമ്പർ സിദ്ധാർത്ഥൻ സാറിന് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും അച്ഛൻ മേഡത്തിൻ്റെ ഫോൺ നമ്പർ ചോദിച്ച കാര്യവും ഫോൺ നമ്പർ കൊടുത്ത കാര്യവും അരുന്ധതി മേഡത്തെ ഒന്ന് വിളിച്ചറിയിക്കാം, അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിച്ചാലോ. അങ്ങനെ ദേവിക അരുന്ധതിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നു, മോളെ സുഖമാണോ, ഞാനൊന്ന് വിളിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ എൻ്റെ കോള് കണ്ടിട്ട് നന്ദൻ ദേഷ്യപ്പെടേണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ വിളിക്കാഞ്ഞേ. ഇപ്പോൾ എവിടെയാ, ചന്ദ്രോത്താണോ വീട്ടിലാണോ? വീട്ടിലാ മേഡം. വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി അറിയാലോ, ഞാനങ്ങ് വീട് വിട്ടിറങ്ങി. കുറച്ച് ദിവസം മനസ്സൊക്കെ ഒന്ന് ഓക്കെ ആയതിനു ശേഷം നന്ദനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്നാണ് വിചാരിക്കുന്നേ. ഋഷി എണീറ്റായിരുന്നോ? എപ്പോഴേ എണീറ്റു, ലിയെ തിരക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ നന്ദു അടിച്ചതിൻ്റെ പേര് ഋഷിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മേഡം? ഇതുവരെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശരീരത്തിന് നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു. പാവം, അവനാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലോ. നന്ദുവിന് വേണ്ടിയിട്ട് ഞാൻ മേഡത്തിനോട് ക്ഷമ ചോദിക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ദേവിക, എനിക്കറിയത്തില്ല ഈ കാര്യങ്ങളെല്ലാം. അപ്പം ദേവികയാണെങ്കിൽ മറ്റൊരു കാര്യം കൂടെ അറിയിക്കുന്നുണ്ട്. അതായത് സിദ്ധാർത്ഥ സാർ ഇതേണക്ക് മേഡത്തിൻ്റെ നമ്പർ ചോദിച്ചെന്നും ഞാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അതിന് കുഴപ്പമില്ല, എന്നെ വിളിച്ചാൽ എന്താ നടന്നേന്നുള്ള കാര്യം ഞാൻ പറഞ്ഞോളാന്ന് അരുന്ധതി വാക്ക് കൊടുക്കുമ്പം ദേവികയ്ക്ക് സമാധാനമാകുന്നുണ്ട്. അതേസമയം നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ പ്രഭാവതിയെയും ദേവികയും കാണാനായിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. എവിടെ നമ്മുടെ ഭാവി MLA? അന്നേരം പ്രഭാവതി ചോദിക്കുന്നു, ചന്ദ്രമതിയോ എപ്പോൾ വന്നു? തനൂജയും വന്നിട്ടുണ്ടോ? തനൂജ വന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് വന്നോളൂ. ചന്ദ്രോത്ത് വീട്ടിൽ ഇത്രയും വലിയ വിശേഷം നടക്കുമ്പോൾ ഞാനൊന്നും വന്നില്ലെങ്കിൽ മോശമല്ലേ? എന്തീ നമ്മുടെ ഭാവി MLA Devika? ദേവികയെക്കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഫോൺ വഴി പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ദേവിക നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല, അവൾക്ക് മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ട്. അത് കേട്ടിട്ട് ചന്ദ്രമതി ആകെ ഷോക്കാവുന്നു. എന്താ പ്രഭ ഈ പറയുന്നത്? ദേവിയെക്കുറിച്ച് തന്നെയാണോ ഈ പറയുന്നത്? ആദ്യം കേട്ടപ്പോൾ എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ നന്ദൻ ക്ഷേത്രത്തിൽ വെച്ച് അവനെ അവളെയും കൂടി കണ്ടുമുട്ടി ആ ചെറുപ്പക്കാരനെ തല്ലിയും പ്രശ്നങ്ങളുണ്ടാക്കിയൊക്കെ ചെയ്തു. നന്ദൻ കുറേ ദിവസം കൊണ്ട് സമാധാനമില്ലാതെ നടക്കുവാണെന്ന് എനിക്കറിയായിരുന്നു. ഇതാ കാര്യമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ചന്ദ്രമതി പറയുന്നു, നന്ദൻ ചിലപ്പോൾ തെറ്റിദ്ധരിക്കുന്നതാകും, ഒരിക്കലും ദേവിക അങ്ങനെ ചെയ്യില്ല. ഞാനും രജനിയും ഗിരീഷും ഒക്കെ ദേവികയോട് ചോദിച്ചു. നന്ദൻ പറഞ്ഞതിൽ അല്പം വാസ്തവമുണ്ടെന്ന് എനിക്ക് തോന്നി. എന്ത് കാര്യവും നന്ദനിൽ നിന്ന് മറച്ചു വെക്കാത്ത അവൾ കുറേ നാളുകൊണ്ട് ഋഷി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടിട്ട് എന്തുകൊണ്ടാ നന്ദനോട് പറയാതിരുന്നത്? അതിൽ തന്നെ ഇല്ലേ അവൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടായിരുന്നെന്ന്. മനസ്സാകെ താളം തെറ്റി നിൽക്കുക. സിദ്ധു ആണെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് ദേവികയെ പ്രഖ്യാപിച്ചതിന് ശേഷം പാർട്ടിയിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. നന്ദനാണെങ്കിൽ കുടുംബജീവിതം തകർന്നതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതെല്ലാം കണ്ടും കേട്ടും മനസ്സ് തകർന്ന് നിൽക്കുക ചന്ദ്രമതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി കരയുന്നത് കണ്ടിട്ട് ചന്ദ്രമതി ആണെങ്കിൽ പ്രഭയെ സമാധാനിപ്പിക്കുന്നു. അതേസമയം ഗൗരിയാണെങ്കിൽ നന്ദനെ കാണുന്നുണ്ട്. ചിലപ്പം നന്ദൻ്റെ തെറ്റിദ്ധാരണയാണെങ്കിലോ, ദേവിക അങ്ങനെ തെറ്റ് ചെയ്യുന്ന പെൺകുട്ടിയാണെന്ന് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ തെറ്റിദ്ധാരണയൊന്നുമല്ല ഗൗരി, കണ്ണുകൊണ്ട് കണ്ടതാ. അവളുടെ പേര് പറഞ്ഞു കേൾക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് പ്ലീസ് അവളുടെ കാര്യമൊന്നും ഇനി എന്നോട് ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് നന്ദൻ അങ്ങ് പോകുന്നു. ദേവിക സ്വന്തം വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ അരുന്ധതി അറിഞ്ഞല്ലോ. അപ്പം ത്യാഗരാജൻ വഴി അരുന്ധതി അറിയുന്നുണ്ട് ദേവിക സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഇലക്ഷൻ സ്ഥാനാർത്ഥിയുടെ പേരിൽ നിന്ന് അവളെ മാറ്റണമെന്ന് പറഞ്ഞ കാര്യമൊക്കെ അറിയുന്നു. അതിനെക്കുറിച്ച് പറയാനായിട്ട് അരുന്ധതി വീട്ടിലേക്ക് വരുന്നുണ്ട്. ശാരികയാണെങ്കിൽ വണ്ടി കണ്ട് ആകെ അങ്ങ് ഷോക്കാവുന്നു. ഇനി സിദ്ധാർത്ഥ സാറായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ വണ്ടിയിൽ നിന്നിറങ്ങിയ അരുന്ധതി മേഡത്തെ കണ്ടിട്ട് ഒരു പരിചയവും ഇല്ല. ആരാ? ഞാൻ ദേവികയുടെ മേടാ. ദേവിക എവിടെ ഇല്ലേ? ചേച്ചി അകത്തുണ്ടെന്ന് പറയുമ്പോൾ അരുന്ധതി അകത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രാധികയും വന്ന് അരുന്ധതിയോട് പരിചയപ്പെടുന്നുണ്ട്. മോൾ എപ്പോഴും പറയും മേഡത്തെക്കുറിച്ച്, നേരി കാണാൻ പറ്റിയത് ഇപ്പോഴാണെന്നേ ഉള്ളൂ, അത് ഈ സാഹചര്യത്തിലല്ലേന്ന് അരുന്ധതി ചോദിക്കുന്നു. നന്ദൻ ഇതെന്ത് പറ്റി? അവനെ ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നതാ. വിവാഹ വാർഷിക ദിവസം ലേറ്റായിട്ട് വന്നപ്പം തൊട്ടാ നന്ദു ഇങ്ങനെ പ്രശ്നങ്ങൾ കാണിക്കാൻ തുടങ്ങിയെന്ന് രാധിക പറയുന്നുണ്ട്. ആ സമയത്ത് ദേവിക വന്ന് ചോദിക്കുന്നു, മേഡത്തിന് എങ്ങനെ എൻ്റെ വീടറിയായിരുന്നു? ഞാൻ ചോദിച്ചും പറഞ്ഞു പോരുന്നതാ. ദേവിക ഇലക്ഷന് നിൽക്കാൻ പോകുന്നില്ലെന്ന് ആരോ പറഞ്ഞറിഞ്ഞ്. അത് പാടില്ല.
പാർട്ടി എന്തായാലും ദേവികയുടെ പേര് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് നല്ലൊരു അവസരമാണ്, രണ്ട് മനസ്സ് പാടില്ല. ദേവിക ഇലക്ഷന് നിൽക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് കേട്ടിട്ട് രാധികയും ശാരികയും ദേവികയൊക്കെ അങ്ങ് ഷോക്കാകുന്നു. ആ സമയം രാധിക പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറാണ് മോളെ ഇലക്ഷന് നിർത്താമെന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കൂടി വന്നപ്പോൾ എങ്ങനെയാണ് മോള് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്? കുടുംബ പ്രശ്നവും പാർട്ടിക്കാര്യവും കൂട്ടിക്കുഴയ്ക്കരുത്. ദേവികയ്ക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. അത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്ത് സഹായത്തിനും ഞാനും കൂടെയുണ്ടല്ലോ. അതൊക്കെ കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന അവരെ കണ്ട് അരുന്ധതി പറയുന്നുണ്ട്, നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കണം. ഇങ്ങനൊരു അവസരം ഇനി കിട്ടില്ല.